പിണറായി വിജയൻ ഉച്ചികുത്തിതപസ്സ് ചെയ്താലും ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാനാവില്ലെന്നും പാലക്കാട് അരങ്ങേറിയ അപഹാസ്യമായ നാടകം വീണ്ടും ഒരിക്കൽ കൂടി നിലമ്പൂരിൽ അരങ്ങേറുകയാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി sreekandapuram ചെമ്പന്തൊട്ടിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പാലക്കാട് അരങ്ങേറിയ അപഹാസ്യമായ നാടകം വീണ്ടും ഒരിക്കൽ കൂടി നിലമ്പൂരിൽ അരങ്ങേറിയാലും പാലക്കാട്ടേക്കാളും ഉജ്ജ്വലമായ വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. പിണറായി വിജയൻ ഉച്ചികുത്തിതപസ്സ് ചെയ്താലും ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാനാവില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ sreekandapuram ചെമ്പന്തൊട്ടിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സഞ്ചരിച്ച വാഹനം നിലമ്പൂരിൽ പോലീസ് പരിശോധിച്ചിരുന്നു. ഇന്നലെ രാത്രി 10 മണിയോടെ വടപ്പുറത്തായിരുന്നു വാഹന പരിശോധന. വാഹനത്തിൽ നിന്നും പെട്ടി താഴെയിറക്കി പരിശോധിച്ചിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കയർത്ത് സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനോട് പ്രതികരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാവും കാസർഗോഡ് എംപിയുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ.
അല്ല, പാലക്കാട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ച് പരാജയപ്പെട്ട ഇടതുപക്ഷ മുന്നണി അവസാനം ഒരു നീലപ്പെട്ടിയുടെ ചരിത്രം പുറത്തു കൊണ്ടുവന്ന് അതിലൂടെയെങ്കിലും രാഹുലിനെ പരാജയപ്പെടുത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്കറിയാലോ, ഇന്നിപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാഹനങ്ങൾ നിലമ്പൂരേക്ക് വരുന്നുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രി മന്ത്രിമാരും എല്ലാം സാധാരണ പൗരന്മാരാണ് നിലമ്പൂരിന്റെ മണ്ണിൽ. പക്ഷേ അവരുടെ ഒരു വാഹനവും പരിശോധിക്കുന്നില്ല. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ പണം കൊണ്ടുവരാം, മന്ത്രിമാരുടെ വാഹനത്തിൽ പണം കൊണ്ടുവരാം. കാരണം കേരളം ഭരിക്കുന്നത് അവരാണ്. അപ്പൊ കേരളം ഭരിക്കുന്ന മന്ത്രിമാരെ സ്വൈരമായി ഈ മണ്ഡലത്തിലേക്ക് വരാൻ അനുവദിക്കുകയും അതേസമയം നമ്മുടെ ആളുകളുടെ വാഹനങ്ങൾ പരിശോധിച്ച് അവരെ അപകീർത്തിപ്പെടുത്താൻ, അപഖ്യാതിപ്പെടുത്താൻ, അവരെ ജനങ്ങളുടെ മുമ്പിൽ അവഹേളിക്കാൻ കിട്ടിയ അവസരം ഒന്നും ഇവർ പാഴാക്കുന്നില്ല. അതുകൊണ്ട് ഈ പാലക്കാട്ട് അരങ്ങേറിയ അപഹാസ്യമായ നാടകം വീണ്ടും ഒരിക്കൽ കൂടി നിലമ്പൂർ അരങ്ങേറിയാലും പാലക്കാട്ടേക്കാൾ ഉജ്ജ്വലമായ വിജയമാണ് വോട്ടെണ്ണി കഴിയുമ്പോൾ നിലമ്പൂർ ഉണ്ടാകാൻ പോകുന്നത്. പിണറായി വിജയൻ ഉച്ചികുത്തിതപസ്സ് ചെയ്താലും ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനാവില്ല.